വിലങ്ങാട്ടുണ്ടായത് വൻ ദുരന്തമാണെന്നും ഇപ്പോഴും ആ പ്രദേശം ഭീഷണിയുടെ നിഴലിലാണെന്നും പ്രതിപക്ഷ നേതാവ് v d satheesan പറഞ്ഞു. ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് നാശനഷ്ടങ്ങൾ സംഭവിച്ച മഞ്ഞച്ചീളി, അടിച്ചിപ്പാറ തുടങ്ങിയ പ്രദേശങ്ങൾ യു ഡി എഫ് നേതാക്കളോടൊപ്പം സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
ആളപായം ഒഴിവായി പോയത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും വലിയ സംഭവമാണ്. വയനാട്ടിലെ അതിൻ്റെ നിഴലിലായിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രാമം ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇപ്പോൾ ഉള്ളവരെ എല്ലാവരെയും പുനരധിവസിപ്പിക്കാൻ, അപകട മേഖലയിൽ നിൽക്കുന്ന ആളുകളെ മാറ്റി പാർപ്പിക്കാൻ ഒക്കെയുള്ളൊരു വലിയൊരു പാക്കേജ് എന്തായാലും ഈ ഗ്രാമത്തിന് വേണം. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിന് ആവശ്യമായ മുഴുവൻ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. Shri Shafi Parambil M L A തന്നെ ഇരുപതോളം വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വീടുകൾ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ കൂടി അതിന് സഹായിക്കും. ഞാൻ ഷാഫി പറമ്പിലിനെ അറിയിച്ചിട്ടുണ്ട്. അഞ്ചോ പത്തോ വീടുകൾ വേണമെങ്കിൽ, കൂടുതൽ വേണമെങ്കിൽ നിർമ്മിച്ച് നൽകാൻ ഞങ്ങൾ കൂടി തയ്യാറാണ്.
പാർട്ടി തലത്തിൽ.
തീർച്ചയായിട്ടും പാർട്ടി തയ്യാറാണ്.